ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ചിന്തയ്ക്കായി ഹല്ലേലൂയ മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിലെ മുപ്പത്തി ഒൻപതാം വാക്യം. ഹല്ലേലൂയ. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു വലിയ ശാന്തതയുണ്ടായി. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാ പറയുവാനുള്ള ആലോചന, അവൻ എഴുന്നേറ്റു. ദൈവത്തിന് സ്തോത്രം. ജീവിതത്തിന്റെ ഏടിൽ നിനക്ക് ഹല്ലേലൂയ മുൻപിൽ വലിയൊരു നന്മ, ദൈവിക അനുഗ്രഹം, ആമേ ദൈവിക ഉദ്ധാരണം നിന്റെ ജീവിതത്തിൽ തരുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ അതിനെതിരെ ആഞ്ഞടിക്കുന്ന കാമെ കാറ്റ്, ആമേൻ അതിനെതിരെ നിൽക്കുന്ന തിരകള് പരിശുദ്ധാത്മാ വ്യക്തമായി പറയുകയാ. കടലിന്റെ ഇളക്കത്തെയും കാറ്റിനെയും നോക്കി യേശു പറയുകയാ, അത് ഏത് പ്രതികൂലമായാലും ആമേൻ യേശു നോക്കി പറയുന്നു, കാറ്റേ അടങ്ങുക, കടലെ അനങ്ങാതിരിക്കുക. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവാത്മാ പറയുകയാ, ഏത് പ്രതിസന്ധിയായാലും ഏത് പ്രതികൂലമായാലും ആമേൻ അവൻ അതിനെ അടക്കി ദൈവം നിന്നെ ഉദ്ധരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.